കടലിന്റെ അഗാധതയിൽ കാലം പോലും നിശ്ചലമെന്ന് തോന്നിക്കുന്ന അർദ്ധരാത്രികളിൽ ആ കൂറ്റൻ ഉരുക്ക് കപ്പലിന്റെ ആഴങ്ങളിൽ ഒരാളുണ്ട്, നഹാസ്. ലോകം മുഴുവൻ സ്വപ്നങ്ങളുടെ കമ്പിളിപ്പുതപ്പിനുള്ളിൽ ഉറങ്ങുമ്പോൾ കപ്പലിന്റെ ഹൃദയമിടിപ്പായ ഭീമൻ യന്ത്രങ്ങളെയും ഒരുക്കുന്ന നഹാസിന്റെ ജീവിതം ഒരു നിശബ്ദ പോരാട്ടമാണ്. ദുബായിലെ ചുട്ടുപൊള്ളുന്ന വെയിലിലും കടലിലെ അസഹനീയമായ തണുപ്പിലും കപ്പലിന്റെ അറ്റകുറ്റപ്പണികളിൽ മുഴുകുന്ന നഹാസിന്റെ കൈകൾക്ക് വിശ്രമമില്ല. ഗ്രീസും ഓയിലും പുരണ്ട വസ്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ അടയാളങ്ങളാണ്. ഓരോ നട്ടും ബോൾട്ടും മുറുക്കുമ്പോൾ അദ്ദേഹം മുറുക്കുന്നത് തന്റെ കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ്. നഹാസ് ഇന്ന് വെറുമൊരു പ്രവാസിയല്ല. തന്നെപ്പോലെ കടലിലും മരുഭൂമിയിലും വിയർപ്പൊഴുക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് മുന്നിൽ അതിജീവനത്തിന്റെ പോരാളി കൂടിയാണ്. ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ട് തളർന്നു പോകുന്നവർക്ക് നഹാസ് ഒരു പ്രതീക്ഷയാണ്. വീണു പോകുന്നിടത്തു നിന്നും എഴുന്നേൽക്കണമെന്നും അദ്ദേഹം കാണിച്ചു തരുന്നു. ഈ ഏകാന്തമായ യാത്രയിൽ നഹാസിന് തണലായി നിൽക്കുന്ന ഒരു വലിയ സൗഹൃദ വലയമുണ്ട്. സ്നേഹനിധിയായ നജീം, പ്രോത്സാഹനങ്ങളുമായി നദീറ ടീച്ചർ, കരുത്തായി നിൽക്കുന്ന റാഷിദിക്ക എന്നിവർക്കൊപ്പം നഹാസിന്റെ കുടുംബവും പ്രിയപ്പെട്ടവരും ഒരു കോട്ട പോലെ അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. പകൽ മുഴുവൻ നീളുന്ന കഠിനമായ അധ്വാനത്തിനു ശേഷം ശരീരത്തിലെ ഓരോ കോശവും വിശ്രമത്തിനായി നിലവിളിക്കുമ്പോഴും നഹാസ് ലൈവിന് മുന്നിലെത്തും, തന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ. ആ ലൈവിനിടയിൽ അറിയാതെ കണ്ണുകൾ കൂമ്പിപ്പോകുന്നത് മടിയല്ല, മറിച്ച് കടലിനോടും യന്ത്രങ്ങളോടും പൊരുതിത്തളർന്ന ഒരു മനുഷ്യന്റെ സത്യസന്ധമായ അടയാളമാണ്. നഹാസ് എന്ന ഈ പോരാളിയെ സ്നേഹിക്കുന്നവർ ഒരു ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. കടൽ ശാന്തമാകുമ്പോഴല്ല, മറിച്ച് കൊടുങ്കാറ്റിലും കപ്പൽ നിയന്ത്രിക്കുമ്പോഴാണ് നഹാസിനെ പോലെയുള്ളവർ യഥാർത്ഥ നായകന്മാരാകുന്നത്. ഈ ആഴക്കടലിലെ കനൽ വഴിയിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല.